ഇന്ത്യക്ക് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയ അധിക താരിഫിനെതിരെ മറുപടി നൽകണമെന്ന ആവശ്യം BJP ശക്തമായി ഉന്നയിക്കുകയാണ്. അമേരിക്കയ്ക്ക് തക്കതായ മറുപടി നൽകണമെന്നാണ് പാർട്ടി ഉന്നയിക്കുന്ന ആവശ്യം. ഇന്ത്യക്ക് മേൽ 50% തീരുവ ചുമത്തിയതിന് പകരം നടപടികൾ എടുത്തില്ലെങ്കിൽ അത് നമ്മുടെ ദൗർബല്യമാണെന്ന് ലോകം വ്യാഖ്യാനിക്കുമെന്നാണ് പാർട്ടിയിൽ ഉയരുന്ന അഭിപ്രായം. ഈ വിഷയം കേന്ദ്ര മന്ത്രിസഭ ചർച്ച ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരം. തീരുവക്കെതിരെ BJP നേതാക്കൾ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. 140 കോടി ഇന്ത്യക്കാർക്ക് മേലാണ് ട്രംപ് തീരുവ ചുമത്തിയതെന്നും ഈ അവസരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ഒറ്റക്കെട്ടായി നാം നിൽക്കണമെന്നുമായിരുന്നു BJP MP Nishikant Dubey പ്രതികരിച്ചത്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി മോദി കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിച്ചിരുന്നു. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിലടക്കം അമേരിക്കയുടെ കടുത്ത എതിർപ്പ് തുടരുന്നതിനിടെയാണ് റഷ്യയുമായുള്ള വ്യാപാരത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി പുടിൻ ഈ വർഷം അവസാനത്തിൽ ഇന്ത്യ സന്ദർശിക്കുന്നുമുണ്ട്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങൽ തുടരുന്നതിന് മറുപടിയായാണ് ഇന്ത്യക്ക് 25% അധിക തീരുവ ചുമത്തുന്ന ഉത്തരവിൽ ട്രംപ് ഒപ്പിട്ടത്. അതോടെയാണ് 50% തീരുവയിലേക്ക് ഇത് എത്തിയത്. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ ഈ തീരുമാനം പുനഃപരിശോധിക്കുമെന്നും ട്രംപ് അറിയിച്ചിരുന്നു. ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയ തീരുമാനം അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന് അവരുടെ മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ തന്നെ പറയുന്നുണ്ട്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ ട്രംപിൻ്റെ അധിക തീരുവ നടപടി ഇന്ത്യയെ ചൈനയുമായും റഷ്യയുമായും കൂടുതൽ അടുപ്പിക്കുമെന്നും അമേരിക്കക്കെതിരെ ഈ മൂന്ന് രാജ്യങ്ങളും ഒന്നിക്കുമെന്നും ജോൺ ബോൾട്ടൺ CNN നൽകിയ ഒരു അഭിമുഖത്തിലാണ് പറഞ്ഞത്. ഈ തീരുമാനം അമേരിക്കയ്ക്ക് ഒരു തരത്തിലും ഗുണം ചെയ്യില്ലെന്ന് മാത്രമല്ല, ഏറ്റവും മോശമായ ഫലം നൽകുമെന്നും ജോൺ ബോൾട്ടൺ വ്യക്തമായി പറഞ്ഞു. ഇന്ത്യയെ റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും അകറ്റാനുള്ള അമേരിക്കയുടെ പതിറ്റാണ്ടുകളായുള്ള ശ്രമത്തെ ട്രംപ് ഇപ്പോൾ അപകടത്തിലാക്കിയെന്നും ഇന്ത്യയുമായുള്ള ബന്ധം മോശമാകാൻ ഇടയാക്കിയത് അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യത്തെ ദുർബലപ്പെടുത്തുന്ന നടപടിയായി മാറിയെന്നും ബോൾട്ടൺ പറഞ്ഞു. ചൈനയോട് ട്രംപിനുള്ളത് മൃദു സമീപനമാണെന്നും ഒരേ സമയം ഇന്ത്യക്ക് തീരുവ ചുമത്തുകയും ചൈനക്ക് തീരുവ ചുമത്താതിരിക്കുകയും ചെയ്തത് ഇന്ത്യ മോശമായി പ്രതികരിക്കാൻ കാരണമായെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുമായുള്ള ദീർഘകാല ബന്ധത്തെ ഈ നയം ദോഷകരമായി ബാധിക്കുമെന്ന് ബോൾട്ടൺ മുന്നറിയിപ്പ് നൽകി. വിദേശകാര്യ വിദഗ്ധനും മുൻ അമേരിക്കൻ വാണിജ്യ വകുപ്പ് ഉദ്യോഗസ്ഥരുമായ ക്രിസ്റ്റഫർ പാഡിലയും ട്രംപിൻ്റെ നയങ്ങൾക്കെതിരെ രംഗത്ത് വന്നു. ഇന്ത്യ അമേരിക്ക ബന്ധത്തെ ഈ അധിക തീരുവ തീരുമാനം പ്രതികൂലമായി ബാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നാൽ പുതിയൊരു ലോകശക്തിയാണ് ഉദയം ചെയ്യുന്നതെന്നും അമേരിക്കയിലെ പ്രമുഖർ ഭയക്കുന്നുണ്ട്. ബ്രിക് കൂട്ടായ്മ 2006 തുടങ്ങുമ്പോൾ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളാണ് ആദ്യ സ്ഥിരാംഗങ്ങളായി ഉണ്ടായിരുന്നത്. 2010 ദക്ഷിണാഫ്രിക്ക കൂടി സ്ഥിരാംഗമായി. അതോടെ ബ്രിക് എന്നുള്ളത് ബ്രിക്സായി പുനർനാമകരണം ചെയ്തു. ഇപ്പോൾ Egypt, Ethiopia, Iran, Saudi Arabia, UAE, Indonesia എന്നീ രാജ്യങ്ങൾ കൂടി ചേർന്നതോടെ ബ്രിക്സ് 11 അംഗ കൂട്ടായ്മയായി. ലോകത്തിൽ ഇന്നുള്ള ജനങ്ങളിൽ 56% ഈ കൂട്ടായ്മയിൽ ഉൾപ്പെടുന്നു.
ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ ഇന്ത്യ റഷ്യ ചൈന ബന്ധം കൂടുതൽ ശക്തമാവുകയാണെങ്കിൽ ലോകത്തെ തന്നെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു കൂട്ടായ്മയായി ഈ ബ്രിക്സ് മാറും. നാറ്റോ സഖ്യത്തിൽ ഉള്ളതുപോലെയുള്ള ചില ഉടമ്പടികൾ ഉണ്ടാക്കിയാൽ ബ്രിക്സിനെ ഭയക്കാത്ത ഒരു രാജ്യവും ഉണ്ടാകില്ല, അമേരിക്ക ഉൾപ്പെടെ.